നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എം ജി യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ ബി എസ് സിയിലെ അതിജീവന പാഠങ്ങൾ എന്ന പുസ്തകത്തിലെ ഭാഗം രണ്ടിലെ അവസാന പാഠത്തിലേക്ക് കടക്കാം. ടി വി കൊച്ചുബാവയുടെ Vridhasadanam എന്ന നോവലിന്റെ ചെറിയൊരു പരിചയപ്പെടുത്തലാണ് ഇവിടെ നടത്തുന്നത്. ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തന്റെ എഴുത്തിലേക്ക് പകർത്തിയ വ്യക്തിയാണ് ടി വി കൊച്ചുബാവ. അദ്ദേഹത്തിന്റെ Vridhasadanam എന്ന നോവലിലേക്ക് നമുക്ക് കടക്കാം. സിറിയക് ആന്റണി എന്ന കഥാപാത്രമാണ് അമ്പത്തഞ്ച് വയസ്സുള്ള ആദ്യ ഭാര്യ മരിച്ച ഒരു ആളാണ് അതിലെ പ്രധാന കഥാപാത്രം. ആദ്യ ഭാര്യ മരിച്ചപ്പോൾ അവളുടെ നേഴ്സിനെ അയാൾ വിവാഹം കഴിക്കുന്നു. ആഗ്നസ് സിറിയക്കിന്റെ രോഗിയായ ആദ്യ ഭാര്യ. സാറ രണ്ടാമത്തെ ഭാര്യ. പിന്നെ നിർമ്മല എന്നത് വൃദ്ധസദനത്തിലെ നേഴ്സാണ്. ഈർവാദീസ് എന്നുള്ളത് നിർമ്മൽ ഭവൻ എന്ന വൃദ്ധസദനത്തിന്റെ ഡയറക്ടറാണ്. ഡൊമിനിക് സാറയുടെ കാമുകനാണ്. സാറയുടെ നിർദ്ദേശപ്രകാരം സിറിയക് ആന്റണിയുടെ അടുത്ത് ചെന്ന് ഡൊമിനിക്ക് സിറിയക് ആന്റണിയുടെ അടുത്ത് ചെന്ന് സാറ വിവാഹം കഴിക്കാനുള്ള അനുമതി വാങ്ങാനെത്തുന്നു. ഇപ്പൊ സിറിയക് ആന്റണി എന്ന അമ്പത്തഞ്ച് വയസ്സുകാരൻ പ്രധാന കഥാപാത്രം ഭാര്യയുടെ രോഗാവസ്ഥയിൽ അവളെ ശുശ്രൂഷിക്കാനെത്തിയ സാറ എന്ന നേഴ്സിനെ രണ്ടാം ഭാര്യയായിട്ട് അയാൾ സ്വീകരിക്കുന്നു. അമ്പത്തഞ്ച് വയസ്സായെങ്കിലും താനൊരു വൃദ്ധനാണെന്നൊന്നും അയാൾ ചിന്തിക്കുന്നില്ല. മെല്ലെ മെല്ലെ വൃദ്ധനെന്നതിൽ അയാൾ വളരെ ബോധത്തിലേക്ക് അയാൾ മെല്ലെ എത്തുകയും വളരെ കൗശലപൂർവം അയാളുടെ രണ്ടാം ഭാര്യ സാറ അയാളെ വൃദ്ധസദനത്തിലാക്കുന്നു. അപ്പൊ ആദ്യ ഭാര്യ ആഗ്നസിനോടുള്ളതുപോലുള്ള നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായ സ്നേഹമായിരുന്നു സിറിയക്കിന്റെ രണ്ടാം ഭാര്യയോടുള്ളത്. എന്നാൽ സാറയെ സംബന്ധിച്ചിടത്തോളം അൻപത്തഞ്ചുകാരനായ സിറിയക്കിനെ അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു തന്നെ അയാളുടെ സ്വത്തിൽ കണ്ണുവെച്ചുകൊണ്ടായിരുന്നു. അപ്പൊ സാറയോടുള്ള പ്രണയം കൊണ്ട് തന്റെ സ്വത്തെല്ലാം അവൾക്ക് അയാൾ എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പൊ രണ്ടര വർഷം അയാളോടൊപ്പം സാറ ജീവിച്ചു. അപ്പൊ ജീവി ഇനി ജീവിതകാലം ഒരു വൃദ്ധസദനത്തിൽ അയാൾ കഴിയട്ടെ എന്നാണ് അവൾ തീരുമാനിക്കുന്നത്. ഒരു മാസത്തെ വിശ്രമ ജീവിതം എന്ന് അയാളെ തെറ്റിദ്ധരിപ്പിച്ചാണ് സിറിയക്കിനെ സാറ വൃദ്ധസദനത്തിൽ എത്തിക്കുന്നത്. എന്നാൽ അതേസമയം അവൾ അവിടുത്തെ ഡയറക്ടറുമായിട്ട് ഇയാളെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ അന്തേവാസിയാക്കി നിർത്താനുള്ള ഒരു കരാറും ഒപ്പിട്ടിരുന്നു. അപ്പൊ സിറിയക്കിന്റെ സ്വത്ത് മുഴുവൻ ഇവൾക്ക് സ്വന്തമായല്ലോ. അപ്പൊ വലിയ തുക സംഭാവനയെ നൽകിയാണ് എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള വൃദ്ധസദനത്തിലേക്ക് ഇയാളെ എത്തിക്കുന്നത്. അപ്പൊ അല്പം പോലും വൃദ്ധസദനത്തിലേക്ക് പോകാൻ താല്പര്യമില്ലെങ്കിലും സാറ നിർബന്ധിച്ചുകൊണ്ടാണ് പാവ സിറിയക്ക് അതിന് സമ്മതിക്കുന്നത്. നിർമ്മൽ ഭവൻ എന്ന വൃദ്ധസദനത്തിന്റെ പരസ്യത്തിലുള്ള ആധുനിക സൗകര്യങ്ങളെല്ലാം അവിടുത്തെ അന്തേവാസികൾക്ക് ലഭിച്ചിരുന്നു.
എന്നാൽ കരുണയുടെയും പരിപാലനത്തിന്റെയും മുഖമുദ്രയിലെ കച്ചവട കണ്ണുമായിട്ടാണ് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതിന്റെ ഡയറക്ടർ ഇർവാദീസ് പണക്കൊതിയനാണെന്ന് സിറിയക്കിന് മനസ്സിലായി. സിറിയക്കടക്കം പന്ത്രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളുമാണ് അതിലുണ്ടായിരുന്നത്. വൃദ്ധന്മാർ എന്ന ഐഡന്റിറ്റിയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. വൃദ്ധസദനത്തിൽ എത്തിച്ചേർന്ന അന്ന് തന്നെ അവിടുത്തെ അന്തേവാസിയായ തടിമാടൻ വൃദ്ധൻ സിറിയക്കിനെ കയ്യേറ്റം ചെയ്യുന്നു. സിറിയക്കിന്റെ ആത്മാർത്ഥതയും നിഷ്കളങ്കത നിറഞ്ഞ പെരുമാറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടു. അപ്പോൾ തന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ഈ ലോകത്തിന് ആവശ്യമില്ല എന്ന് അയാൾ അവിടെ മനസ്സിലാക്കുന്നു. വൃദ്ധസദനത്തിലെത്തി രണ്ട് മാസം കഴിയുന്ന ഒരു വേളയിൽ നേഴ്സ് നിർമ്മലയുമൊത്ത് സിറിയക്ക് പുറത്തു പോകുന്നു. അപ്പൊ അസ്തമയത്തിന്റെ ആ സൗന്ദര്യം സാറയെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് അയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പൊ അയാൾ സാറയാണെന്ന് പെട്ടെന്ന് ചിന്തിച്ചിട്ട് ആഗ്നസിനെ സോറി നിർമ്മല സിസ്റ്ററിനെ കെട്ടിപ്പിടിക്കുന്നു. പെട്ടെന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ അയാൾ ലജ്ജിക്കുകയും അവിടെ നിന്ന് തിരിച്ചു പോരാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിർമ്മല നേഴ്സ് അത് തടഞ്ഞിട്ട് അയാളോട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു. തിരിച്ചെത്തിയ നിർമ്മലയെ സിറിയക്കിനെ തെറ്റിദ്ധാരണയോടെയാണ് മറ്റുള്ളവർ എതിരേറ്റത്. അക്കൂട്ടത്തിലെ മെലിഞ്ഞ വൃദ്ധൻ അഹംഭാവിയായ സിറിയക്കിനെ മുദ്രകുത്തി. അതുപോലെ സിറിയക്കിന് കിട്ടിയതുപോലെയുള്ള ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ, സ്ത്രീകളുമായി പുറത്തു പോകാനുള്ള സൗകര്യങ്ങൾ വേണമെന്നൊക്കെ അയാൾ പറയുകയും ചെയ്തു. അപ്പൊ ഇതിന് ഇങ്ങനെ ആളുകൾ ബഹളം ഉണ്ടാക്കിയപ്പോൾ സിറിയക്കിനെ നോക്കുന്നതിൽ നിന്ന് നിർമ്മലയെ മാറ്റിയിട്ട് കത്രീന എന്ന നേഴ്സിനെ നിയോഗിക്കുന്നു. അപ്പൊ സാറയുടെ ഓർമ്മകളിൽ സ്വയം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് സിറിയക്ക്. ഒരു ദിവസം അവളുടെ ഫോട്ടോ നോക്കി നിന്ന് അവ അയാൾ നിൽക്കുമ്പോൾ എന്നിട്ട് അയാൾ ബാത്റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ സാറയുടെ ഫോട്ടോ കയ്യിലെടുത്ത് നോക്കുന്ന കത്രീനയാണ് കണ്ടത്. അപ്പൊ ഈ അവളുടെ ഫോട്ടോ സാറയുടെ നഗ്ന ചിത്രമായിരുന്നു. അത് തിരി പിടിച്ചു വാങ്ങാനുള്ള വ്യഗ്രതയിൽ ഇവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് വീണ് കട്ടിലിൽ ഉരുണ്ട് മറിയുന്നു. ഇത് കണ്ടുകൊണ്ട് ഡയറക്ടർ കാണുന്നു. അപ്പോൾ ഇത് സിറിയക്കിന് നാണക്കേടുണ്ടാക്കിയെങ്കിലും കത്രീനയിൽ ഇതിലൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. പിന്നീട് കത്രീനയുടെ ഈ ഇടപെടൽ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മനസ്സിലായി. അപ്പൊ ഒന്നുകൂടെ സദനത്തിൽ നിന്ന് മടങ്ങിപ്പോകാനുള്ള ആഗ്രഹം സിറിയക്ക് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഇത്രയും പണം വാങ്ങിയിട്ട് അയാളെ തിരിച്ചയക്കാൻ ഡയറക്ടർ തയ്യാറായിരുന്നില്ല. അപ്പോൾ ആ അവിടുത്തെ അന്തേവാസികൾക്ക് ശാരീരികമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെ നിറവേറ്റണമെന്ന ചിന്ത ഡയറക്ടർക്ക് ഉണ്ടാവുകയും സിറിയക്കിന്റെ ശാരീരിക ആവശ്യങ്ങളെ ശമിപ്പിച്ചുകൊണ്ട് അയാളെ ഇവിടെ നിന്ന് പോകണം എന്നുള്ള ചിന്തയിൽ നിന്ന് മാറ്റിയെടുക്കണമെന്നുള്ള ഒരു ശ്രമം അയാൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് കത്രീന വന്ന് ഫോട്ടോയ്ക്കായി മൽപ്പിടുത്തം നടത്തിയത്. അപ്പൊ സിറിയക്ക് സാറയെ ഫോൺ ചെയ്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ സാറയും ഇർവാദീസും തമ്മിലുള്ള കരാർ പ്രകാരം തനിക്കിനി ഒരിക്കലും വൃദ്ധസദനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ലെന്ന് അയാൾ അറിയുന്നു. അപ്പോൾ അയാൾ കൂടുതൽ നിസ്സഹായനാവുന്നു. അപ്പൊ സദനത്തിലെ അന്തേവാസി ഒരു അമ്മാമ്മ മരിച്ചപ്പോൾ അമ്മാമ്മയ്ക്ക് പകരം എത്തിയ ഔദ എന്ന വൃദ്ധന്റെ ജീവിത സങ്കീർണതകളും ഇയാളുടെ മനസ്സിൽ വളരെ വിഷമമുണ്ടാക്കുന്നു. ഒടുവിൽ സാറയുടെ ദൂതനായിട്ട് ഡൊമിനിക് എന്നൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് തന്നെ വീട്ടിൽ കൊണ്ടുപോകാനാണ് ഡൊമിനിക് വന്നതെന്നാണ് സിറിയക്ക് തെറ്റിദ്ധരിച്ചത്. എന്നാൽ സാറയോടൊപ്പം ദാമ്പത്യ ജീവിതം ഡൊമിനിക്ക് ആരംഭിച്ചു കഴിഞ്ഞു. അവളേക്കാൾ മൂന്ന് വയസ്സിന് എളുപ്പമാണ് ഡൊമിനിക്. ഇപ്പൊ സിറിയക്കിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നെന്നും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ രണ്ടു വർഷം കിടത്തി ചികിത്സിച്ചെന്നും രോഗം ഭേദപ്പെട്ടെങ്കിലും ആക്രമണ വാസന ഉള്ളതുകൊണ്ട് ഇയാളിൽ നിന്ന് വിടുതൽ വേണമെന്നും പറഞ്ഞുകൊണ്ട് പള്ളി കമ്മിറ്റിക്ക് കൊടുത്ത ഒരു രേഖയുമായിട്ടാണ് ഡൊമിനിക്ക് വന്നത്. അപ്പൊ നിയമപരമായി എല്ലാം തങ്ങൾക്ക് അനുകൂല അനുകൂലമാകണമെന്ന് സിറിയക്കിൽ നിന്ന് ഒരു ഉറപ്പ് അയാൾക്ക് ഡൊമിനിക്കിന് വേണമായിരുന്നു. അങ്ങനെ അയാൾ കൊടുത്ത മുദ്രപത്രത്തിൽ ഡൊമിനിക്ക് ഒപ്പിടുന്നു, സിറിയക്ക് ഒപ്പിടുന്നു. കൈ വിറയ്ക്കാതെ തന്റെ ഭാര്യ സാറയെ ഡൊമിനിക്കിന് ഇഷ്ടദാനമായി എഴുതി കൊടുത്ത് തന്റെ അഭിനന്ദനങ്ങൾ സാറയെ അറിയിക്കാൻ സിറിയക്ക് ഡൊമിനിക്കിനോട് പറയുന്നു. അപ്പൊ വളരെ പ്രസാദാത്മകമായ ജീവിതത്തെ കണ്ടുകൊണ്ടാണ് ആ മനുഷ്യൻ ഈ കഥയിൽ ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മനുഷ്യന്റെ ജീവിത സങ്കീർണതകളെ വളരെ മനോഹരമായി ആവിഷ്കരിക്കാൻ കഴിഞ്ഞ എഴുത്തുകാരനാണ് ടി വി കൊച്ചുബാവ. അപ്പൊ ഇത് നിങ്ങൾ അതിന്റെ കണ്ടന്റ് കേട്ടല്ലോ, അത് വെച്ച് കഥാപാത്രങ്ങളും ഇതിന്റെ ഒപ്പം നൽകാം. ഇവരുടെ പ്രത്യേകതകളും എല്ലാം ഞാൻ ഈ ഭാഗത്ത് പറയുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.